കോഴികളും പരുന്തും ജന്മശത്രുക്കൾ തമ്മിൽ കൂട്ടുകൂടിയാൽ എങ്ങനെയുണ്ടാകും? അത്ഭുതം കൊള്ളണ്ട. കാസർഗോഡ് മങ്ങാട്ടെ നിസാമുദ്ദീൻ്റെ വീട്ടിലേക്ക് വന്നാൽ ഈ കാഴ്ച കാണാം. ഒരു കൂട്ടിൽ വളരുന്ന കോഴികളും പരുന്തും. ഈ കോഴികളെയെല്ലാം സംരക്ഷിക്കുന്നത് ഈ പരുന്താണ്. കാസർഗോഡ് മങ്ങാട്ടെ താമരക്കുഴിയിൽ നിസാമുദ്ദീൻ്റെ എല്ലാമെല്ലാമാണ് കിങ്ങിണി പരുന്ത്. പരുന്തിന് വേറെ കൂടൊരുക്കി നൽകിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 8 മാസമായി പരുന്തും കോഴികളും കഴിയുന്നത് ഒരു കൂട്ടിലാണ്. ഈ കോഴികളെ പിടിക്കാനായി ആരെങ്കിലും ഒന്ന് ശ്രമിച്ചാൽ കിങ്ങിണിയുടെ തനി സ്വരൂപം പുറത്തുവരും. കുഞ്ഞുങ്ങളെ പരുന്തിന്റെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷിക്കാൻ തള്ളക്കോഴി ചിറകിനടിയിൽ ഒളിപ്പിക്കുന്നത് പോലെ ചിറകുകൾ രണ്ടും വിടർത്തിയാണ് കിങ്ങിണി കൂട്ടുകാരായ കോഴികളെ രക്ഷിക്കുന്നത്. ഇരുട്ടിലെത്തുന്ന ഇഴജീവികളിൽ നിന്നും കോഴികളെ രക്ഷിക്കാൻ കോഴിക്കൂട്ടിനകത്തെ സുരക്ഷാ ഭടനായി സദാസമയം കണ്ണിമ വെട്ടാതെ കിങ്ങിണി പരുന്ത് കൂട്ടിരിക്കും. 8 മാസം മുമ്പാണ് വീട്ടുവളപ്പിലെ തെങ്ങിൻ ചുവട്ടിൽ നിന്നും കുഞ്ഞു പരുന്തിനെ നിസാമുദ്ദീന് ലഭിച്ചത്. പക്ഷിമൃഗാദികളെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഈ 18-കാരൻ പരുന്തിൻ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ മനസ്സ് വരാതെ വളർത്താൻ തീരുമാനിക്കുകയായിരുന്നു.
ഇപ്പം ഇതിന് 8 മാസത്തിനടുത്തായി.
8 മാസത്തിനടുത്ത്.
വീട്ടുകാർ ഉള്ളിൽ അകത്തേക്കെല്ലാം വരലുണ്ട്.
എവിടം വരെ
വണ്ടിയിൽ ഞാൻ മീൻ വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ മീനിൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് മീൻ ചില സമയത്ത് അവർ കൊടുക്കും, മീൻ വിൽക്കുന്നവർ. അവർ എപ്പോഴും കൊടുക്കില്ല, അപ്പം ഒരു ആ നാട്ടുകാർക്ക് പരിചയമായി.
നാട്ടുകാർക്കൊക്കെ പരിചയമായി. ഇപ്പോൾ ഹോട്ടലിലൊക്കെ പോയി അവിടെ നിന്ന് കിഴങ്ങും സാധനങ്ങളൊക്കെ കൊടുക്കുമല്ലോ.
ഇപ്പോൾ മംഗലത്തിന് എല്ലാവരും വിളിക്കാൻ വരുമ്പോൾ കിങ്ങിണിയും കൂട്ടിക്കോന്ന് പറയാം.
പരുന്തിൻ കുഞ്ഞിനെ കിങ്ങിണി എന്ന ഓമന പേരിട്ട് വിളിച്ചു.
കിങ്ങണി ബാ, കിങ്ങണി.
ഭക്ഷണം നൽകി, സ്നേഹത്തോടെ തലോടി. അതുകൊണ്ട് തന്നെ നേരം വെളുത്താൽ വീട്ടിൽ നിന്നും നാട് ചുറ്റാനിറങ്ങുന്ന പരുന്ത് നിസാമുദ്ദീന്റെ സ്നേഹത്തോടെയുള്ള കിങ്ങിണി വിളിയിൽ പറന്നെത്തും. ഈ ചെറുപ്പക്കാരന്റെ തോളിലോ കൈകളിലോ ഇരുപ്പുറപ്പിക്കും. നിസാമുദ്ദീൻ ഇല്ലെങ്കിൽ കിങ്ങിണിക്ക് കൂട്ട് അനുജനാണ്. ഇതുവരെയും കോഴികളെ നഖം കൊണ്ടുപോലും വേദനിപ്പിക്കാത്ത കിങ്ങിണി പരുന്ത് ഇപ്പോൾ ഈ വീട്ടിലെ ഒരംഗത്തെപ്പോലെയാണ്. കോഴികൾക്ക് തീറ്റയായി ഗോതമ്പ് മണികൾ നൽകുമ്പോൾ കിങ്ങിണിക്കായി മീനാണ് നിസാമുദ്ദീൻ നൽകുന്നത്.
ഇങ്ങനെയൊക്കെയാണെങ്കിലും കിങ്ങിണി തീറ്റക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല കേട്ടോ. ദിവസം 8 മത്തിയെങ്കിലും വേണം കിങ്ങിണിക്കൊന്ന് വിശപ്പടങ്ങാൻ. മാംസബുക്കാണെങ്കിലും കിങ്ങിണിയെ കോഴിയിറച്ചിയുടെ സ്വാദ് ഒരിക്കലും രുചിപ്പിച്ചിട്ടില്ല. ഇനി കോഴിയിറച്ചിയുടെ സ്വാദെങ്ങാൻ ഇഷ്ടപ്പെട്ട് കൂട്ടുകാരെ സപ്പറാക്കുമോ എന്നൊരു പേടി കൊണ്ടായിരിക്കാം ഇത്. തനിക്കായി നൽകിയ ഭക്ഷണത്തിൽ തലയിടാൻ കിങ്ങിണി ആരെയും സമ്മതിക്കാറുമില്ല.
മെയിന് മത്തി ഇഷ്ടം, നല്ല ഇഷ്ടം മത്തി. ആ, ഒരു ദിവസം 8 മത്തിയെങ്കിലും മിനിമം വേണം.
വേണം. ചോറെന്തെങ്കിലും കഴിക്കുമോ?
ആ, ചോറ് ഇപ്പം അടുത്ത് തിന്നാൻ, ഇപ്പം ഈ 2 മാസത്തിനിടയ്ക്ക് മുന്നേ ഒന്നും ചോറ് തിന്നുണ്ടായിട്ടാ, ഇപ്പോൾ ചോറൊക്കെ തിന്നും.
തന്റെ സംരക്ഷകനായ നിസാമുദ്ദീൻ ബൈക്കിൽ എവിടെയെങ്കിലും പോകാനിറങ്ങിയാൽ കൂട്ടുപോകാനായി ആദ്യമെത്തുന്നതും കിങ്ങിണി തന്നെ. നിസാമുദ്ദീന്റെ കൂടെയുള്ള നാടുചുറ്റലും കിങ്ങിണിയുടെ ഇഷ്ടവിനോദങ്ങളിലൊന്നാണ്. കിങ്ങിണിയെ ഇപ്പോൾ നാട്ടുകാർക്കും വലിയ ഇഷ്ടമാണ്. പരുന്ത് എത്തിയാൽ നാട്ടുകാർ തീറ്റ നൽകും. കിങ്ങിണി പരുന്തും നിസാമുദ്ദീനും തമ്മിലുള്ള സൗഹൃദ കാഴ്ചകൾ താമരക്കുഴിയിലെ ഈ വീട്ടിലെത്തുന്നവരിൽ കൗതുകം നിറയ്ക്കുകയാണ്.